മുസ്ലിം വിഭാഗക്കാർക്കിടയിൽ സ്പെഷ്യൽ മാരേജ് ആക്ടിനോട് പ്രിയം കൂടുന്നുണ്ടോ? അടുത്തിടെ Kasargod നൂറ്റി മുപ്പത്തി മൂന്നും Thrissur നൂറ്റി നാൽപ്പത്തിനാലും വിവാഹങ്ങളും നടന്നത് സ്പെഷ്യൽ മാരേജ് ആക്ടിലൂടെയാണെന്നാണ് കണക്കുകൾ. നിക്കാഹിനപ്പുറം രാജ്യത്തെ നിയമവ്യവസ്ഥയിലൂടെ വിവാഹിതരാകാൻ മുസ്ലിം സമുദായം തയ്യാറാകുന്നതിന്റെ കാരണം എന്താണ്? ഇന്ന് കടുപ്പം കുറച്ച് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. ചർച്ചയിൽ നമ്മോടൊപ്പം അഡ്വക്കേറ്റ് സി ഷുക്കൂറുണ്ട്, മാധ്യമപ്രവർത്തകൻ ഒ അബ്ദുള്ളയുണ്ട്. സ്വാഗതം കടുപ്പം കുറച്ചിലേക്ക്. ഷുക്കൂർ വക്കീലെ സ്വാഗതം. കഴിഞ്ഞ വർഷം ഇതേപോലെ സ്പെഷ്യൽ മാരേജ് ആക്ടിലൂടെ വിവാഹം ചെയ്ത ഒരാളാണ്. അപ്പം എന്തായിരുന്നു ഇത്തരത്തിലൊരു സ്പെഷ്യൽ മാരേജ് ആക്ടിലൂടെ ഇരുപത്തി എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒമ്പത് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിലൂടെ വീണ്ടും വിവാഹിതനായത്. അപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് പോവാൻ ഉണ്ടായ കാരണം എന്തായിരുന്നു?
തൊള്ളായിരത്തി മുപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിം സമുദായം, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് വിഭജനത്തിന് ശരീഅത്ത് ആയിരുന്നില്ല അടിസ്ഥാനമായി ഉപയോഗിച്ചിരുന്നത്. മലബാറിലും മാപ്പിള മരുമക്കത്തായം ആക്ട് ഒക്കെ ഉണ്ടായി. മുപ്പത്തേഴിൽ ശരീഅത്ത് ആപ്ലിക്കേഷനും വരുന്നതോടുകൂടി അമ്പത്തി അമ്പതിൽ നമ്മുടെ ഭരണഘടന വന്നു. ഈ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുച്ഛേദം എന്ന് പറയുന്നത് തുല്യതക്കുള്ള അവകാശമാണ്. ജാതി, മത, വർഗ, ലിംഗ ഭേദം എല്ലാ ഇന്ത്യ ആരെയും ഇന്ത്യക്കാരെയും തുല്യരായി പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടന നമുക്ക് ഓരോ പൗരനും നൽകുന്ന അടിസ്ഥാനപരമായ തുല്യത. എന്നാൽ ഈ ശരീഅത്ത് ആപ്ലിക്കേഷൻ വരുന്നതോട് കൂടിയിട്ട് ഇന്ത്യയിലെ മുസ്ലിം മുസ്ലിങ്ങളുടെ അനന്തരാവകാശത്തിന് അടിസ്ഥാനമാക്കുന്നത് ശരീഅത്താണ്. ശരീഅത്ത് പ്രത്യേകിച്ച് ഈ സുന്നി വിഭാഗത്തിൽ ശരീഅത്തിൽ പരിഗണിക്കുന്ന സമയത്ത് അവരുടെ രക്ഷിതാക്കളുടെ മ രക്ഷിതാക്കൾ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ മക്കളുടെ അനന്തരാവകാശം ആൺകുട്ടികളില്ല എങ്കിൽ ഒറ്റ പെൺകുട്ടിയാണെങ്കിൽ ആ സ്വത്തിന്റെ പകുതി അവർക്ക് കിട്ടും. ബാക്കി കിട്ടുക ആ മരണപ്പെട്ട ആളുടെ അച്ഛനാണോ അമ്മയാണോ അവരുടെ സിബ്ലിങ്സിനാണോ. ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ആകെ സ്വത്തിന്റെ രണ്ടിൽ മൂന്ന് അവകാശമാണ് കിട്ടുന്നത്, മൂന്നിൽ രണ്ട് അവകാശമാണ് കിട്ടുന്നത്. അപ്പൊ അത് അതിന്റെ അടിസ്ഥാനം നേരെ മറിച്ച് ഒരു ആൺകുട്ടി, ഒരു ദിവസം പ്രായമുള്ള ആൺകുട്ടി അല്ലെങ്കിൽ ഒരു മണിക്കൂർ പ്രായമുള്ള ആൺകുട്ടി ആ ദമ്പതികൾക്ക് ജനിക്കുകയാണെങ്കിൽ ഈ ആണിന് മറ്റ് യാതൊരു പരിഗണനയില്ലാതെ ആ സ്വത്ത് മുഴുവൻ അയാൾക്ക് കിട്ടും. അത് ഭരണഘടന നൽകുന്ന തുല്യതാ അവകാശത്തിനെതിരാണ് എന്ന് തോന്നലാണ് അടിസ്ഥാനപരമായി ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത്. അത് കേരളത്തിലെ ഞങ്ങൾക്ക് മുമ്പും നിരവധി ആൾക്കാർ ഈ വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷെ വലിയ തോതിൽ സാമൂഹ്യ ശ്രദ്ധ വരുന്ന രീതിയിൽ സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ സാമൂഹ്യ പ്രസക്തി വളരെ കൂടുതലാണ്. തീർച്ചയായും ഇത് അതിനുശേഷം നിരവധി ഇപ്പോഴും നിരന്തരം ഫോൺ കോളുകളും മെസ്സേജും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ, വിദേശത്ത് താമസിക്കുന്നവരുണ്ട്, കേരളത്തിൽ ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്ക് മറ്റു സംസ്ഥാനത്ത് താമസിക്കുന്നവരുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ വിവാഹ മുസ്ലിം സമുദായത്തിൽ നേരത്തെ വിവാഹം കഴിച്ചവർ ഇപ്പം വിവാഹം കഴിച്ചതിന് ശേഷവും S M A section fifteen പ്രകാരം വീണ്ടും അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് അവരുടെ മക്കൾ അവരുടെ കാലശേഷം മക്കൾക്ക് തുല്യമായി സ്വത്ത് ലഭിക്കാനാണ്. അപ്പം ഇപ്പൊ ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ആണിന് രണ്ട് ഓഹരി ലഭിക്കുമ്പോൾ പെൺകുട്ടിക്ക് ഓരോ ഓഹരിയേ ലഭിക്കുള്ളൂ. അത് ഡിസ്ക്രിമിനേഷൻ ഡിസ്ക്രിമിനേഷനാണ്, ഒരു വിവേചനമാണ്. ആ വിവേചനം ആധുനിക സമൂഹത്തിൽ ഇപ്പം പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്തോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഒരു കാലത്തോ ഒരു സാഹചര്യമല്ല ഇപ്പം സമൂഹത്തിൽ നിലനിൽക്കുന്നത്. സ്ത്രീകൾ പഠിക്കുന്നുണ്ട്, ജോലി നേടുന്നുണ്ട്, അവർക്ക് സ്വന്തമായ പ്രാപ്തിയുണ്ട്. ഇപ്പം തന്നെ തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പതുകളിലൊക്കെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ പ്രബലമായ മുസ്ലിം സംഘടന സ്ത്രീകളെ പഠിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ച സമയമാണ്. ആ തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി കോളേജിൽ പോകുന്നത്, അവർ മുൻസിഫ് ആകുന്നത്, അവർ ജില്ലാ ജഡ്ജാകുന്നത്, തുടർന്ന് ഹൈക്കോടതി ജഡ്ജാവുന്നത്. അപ്പം സമുദായത്തിലെ ലീഡർ, മത നേതൃത്വം അല്ലെങ്കിൽ ക്ലർജി വിഭാഗം ശക്തമായി ഈ സ്ത്രീ വിരുദ്ധത പറഞ്ഞുകൊണ്ടേയിരിക്കുമെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള തിട്ടൂരങ്ങൾ ഇറക്കിക്കൊണ്ടേയിരിക്കുമെങ്കിലും അതിനെ വകവെക്കാതെ സമുദായം മുന്നോട്ട് പോകുന്നതിന്റെ തെളിവാണ് ഇത്തരം വിവാഹങ്ങൾ ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു കാൽവെപ്പ് എന്ന നിലയിൽ സമൂഹത്തെ ഈ കാര്യത്തിൽ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും തുല്യരാണ്, ആ തുല്യത എല്ലാ മനുഷ്യരിലേക്ക് എത്തണം. മുസ്ലിം സ്ത്രീകളായതുകൊണ്ട് മാത്രം നിയമത്തിന്റെ മുന്നിൽ അവർ രണ്ടാം തരക്കാരാവാൻ പാടില്ല, അവരുടെ അവകാശങ്ങൾ പകുതിയാകാൻ പാടില്ല എന്ന ബോധം ഉണർത്താൻ വേണ്ടിയും കൂടിയാണ് ഞാൻ ഞങ്ങൾ വിവാഹം കഴിച്ചത്.
തീർച്ചയായും. ഒപ്പം തന്നെ ഈ ഇപ്പോൾ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം മുസ്ലിങ്ങൾ വിവാഹിതരാകുന്നവരുടെ എണ്ണം കൂടുന്നു എന്നുള്ള കണക്കുകളൊക്കെ പുറത്തു വരുമ്പോഴും ഒരു മതസംഘടനയോ നേതൃത്വങ്ങളോ ഒന്നും ഇതിന് എതിരഭിപ്രായം പറഞ്ഞ് രംഗത്ത് എത്തിയിട്ടില്ല, വലിയൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അതിനർത്ഥം നേതൃത്വങ്ങളും സംഘടനയൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങുന്നു എന്നതിന്റെ ഒരു അർത്ഥം കൂടിയല്ലേ?
തീർച്ചയായും വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. ഇത് മാത്രമല്ല, തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വൈ ബി ചന്ദ്രചൂഡ്, ഇന്നത്തെ ചീഫ് ജസ്റ്റിസിന്റെ പിതാവായിരുന്ന വൈ ബി ചന്ദ്രചൂഡ് ഷബാനു ബീഗം കേസിൽ വിവാഹമുക്തിയായ മുസ്ലിം സ്ത്രീക്ക് ഭർത്താവിന് പ്രതിമാസം ചെലവ് കൊടുക്കണമെന്ന് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് പറയുന്നുണ്ടെന്നും അത് ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നും അപ്പാർട്ട് ഫ്രം അവരുടെ മതമോ ജാതിയോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ബാധകമാണെന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം അതിശക്തമായി അതിനെ എതിരെ പ്രകടനം നടത്തുകയും രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വലിയ തോതിൽ ശരീഅത്ത് അപകടത്തിലാണ്, മുസ്ലിങ്ങൾ അപകടത്തിലാണ് എന്ന രീതിയിൽ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കുകയും എൺപത്തി ആറിൽ രാജീവ് ഗാന്ധിന്റെ മേലെ സമ്മർദ്ദം വരുത്തി അന്നത്തെ വലിയ ഭരണപരിചയമില്ലാത്ത രാജീവ് ഗാന്ധി സമ്മർദ്ദത്തിന് വഴങ്ങി മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമം നിയമം ഉണ്ടാക്കി. ആ നിയമത്തിന്റെ ഫലമാണ് തുടർന്നുണ്ടായ ബാബരി മസ്ജിദ് വിരുദ്ധ പ്രക്ഷോഭവും രാമജന്മഭൂമി മൂവ്മെന്റും ആ തുടർന്ന് കർസേവക്ക് വേണ്ടി ആ രാമജന്മഭൂമിയുടെ സൈറ്റ്, ബാബരി മസ്ജിദിന്റെ സൈറ്റ് തുറന്നു കൊടുത്തൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പത്തിലും ഇന്നലെയും സുപ്രീം കോടതി സമാനമായ വിധി കർക്കശമായി പറഞ്ഞു. സുപ്രീം കോടതി ഇന്നലെ ഉപയോഗിച്ച വാക്ക് മതനിയമങ്ങൾക്ക് മേലെയാണ് സെക്യുലർ നിയമം. ഇന്ത്യയിലെ ഒരു മുസ്ലിം പണ്ഡിത സഭയോ ഒരു മുസ്ലിം നേതൃത്വമോ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതിനർത്ഥം മുസ്ലിം സമുദായം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴത്തേക്ക് ആധുനിക സമൂഹത്തോടൊപ്പം വളരാനും ആധുനിക സമൂഹം ചിന്തിക്കുന്നതോടൊപ്പം ചിന്തിക്കാനും പ്രാപ്തി നേടിയ ഒരു സമൂഹമായി മാറി എന്നതാണ്. അത് ശുഭ ശുഭവിശ്വാസം ഉണ്ടാക്കുന്നതാണ്, ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്നതാണ്, മുസ്ലിം സമുദായത്തെക്കുറിച്ച് വലിയ തോതിൽ പ്രതീക്ഷ സമൂഹത്തിന് നൽകുന്നൊരു കാര്യമാണ്.
തീർച്ചയായും. ശ്രീ ഒ അബ്ദുള്ള നമ്മോടൊപ്പം ചേരുന്നുണ്ട് ഇപ്പോൾ. ശ്രീ ഒ അബ്ദുള്ള, ഈ മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം സ്ത്രീക്ക് പെൺമക്കൾക്ക് തുല്യമായ സ്വത്തിന് അവകാശമില്ല, പൂർവികരുടെ സ്വത്തിന് അവകാശമില്ല എന്നൊരു കാരണം ചൂണ്ടിക്കാട്ടിയാണ് പലരും ഇത്തരത്തിൽ സ്പെഷ്യൽ മാരേജ് ആക്ടിലോട്ട് മാറുന്നത്, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുന്നതും സ്വാഗതം ചെയ്യുന്നതും. അപ്പോൾ ഈ ശരീഅത്ത് നിയമങ്ങൾ മാറ്റി എഴുതപ്പെടേണ്ട സമയമായി എന്നതിൻ്റെ ഒരു തെളിവാണോ, അല്ലെങ്കിൽ മുസ്ലിം ശരീഅത്ത് നിയമങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടത്ര തരത്തിൽ അവരെ പരിഗണിക്കുന്നില്ല എന്നതിൻ്റെ ഒരു അർത്ഥം കൂടിയാണോ ഇത്?
ഒരിക്കലുമല്ല. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത് ദൈവനിർമ്മിതമാണ്, ദൈവം ആവിഷ്കരിച്ചതാണ്. വിശ്വാസ കാര്യങ്ങൾ പോലെ തന്നെ അനുഷ്ഠാന കാര്യങ്ങളും മറ്റ് സാമൂഹിക കാര്യങ്ങളുമെല്ലാം ദൈവിക നിർമ്മിതമാണ് ഇസ്ലാമിക ദൃഷ്ട്യാ. അതുകൊണ്ട് ആ നിയമത്തിൽ സ്ത്രീകൾക്ക് പിന്നെ സ്വത്തിൻ്റെ പരിഗണന പകുതിയെ നൽകുന്നുള്ളെങ്കിൽ പോലും സാമ്പത്തികമായ സകല ഉത്തരവാദിത്വത്തിൽ നിന്നും സ്ത്രീയെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ കറണ്ടിൻ്റെ ബില്ല് അടക്കേണ്ടതുണ്ട്. ഒരായിരം ഉറുപ്പ്യയുടെ ബില്ല് വന്നു. എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങളുണ്ട്. എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല. ഭാര്യ അത് അടക്കേണ്ടതില്ല. ഭാര്യയുടെ പേരിലാണ് വീടിൻ്റെ പിന്നെ ഇതെങ്കിൽ ഫീസ് ഊരാൻ അവർക്ക് അധികാരം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവിധ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സ്ത്രീയെ ഒഴിവാക്കി കൊടുക്കുകയും അതോടൊപ്പം മഹ വിവാഹ സമയത്ത് മഹർ എന്ന പേരിൽ വലിയൊരു ധനം എത്ര വേണമെങ്കിലും സ്ത്രീക്ക് കൊടുക്കാം. അത് നിയന്ത്രിക്കാൻ അധികാരമില്ല. ഉമർ ഖത്താബിൻ്റെ കാലത്ത്, രണ്ടാമത്തെ ഖലീഫ ഉമറിൻ്റെ കാലത്ത് മഹർ വല്ലാതെ ഉയർന്നപ്പോൾ അത് നിയന്ത്രിക്കാൻ നോക്കിയപ്പോൾ ഒരു സ്ത്രീ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഒരിക്കലും നിയന്ത്രിക്കാൻ പാടില്ല. അങ്ങനെ നിയന്ത്രിച്ചില്ല. അതുപോലെ തന്നെ വേറെ പല ഘട്ടങ്ങളിലും സ്ത്രീക്ക് പാ ഒരുപാട് ധനം നൽകുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായ മുഴുവൻ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് അതിന് ശേഷവും പിതാവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഒക്കെ സ്വത്തിൽ പൈസ നൽകുന്നുണ്ടെങ്കിൽ അതൊരു പോക്കറ്റ് മണിയായിട്ടേ കൂട്ടേണ്ടിയുള്ളൂ. സ്ത്രീക്ക് പൈസ കൊടുക്ക സമ്പത്തിന് വിഹിതം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അത് ഇസ്ലാമിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പുതിയ നിയമം ഇന്നലെ ആണെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഉത്തരവിൽ വിവാഹമോചനം നേടിയ ശേഷം സ്ത്രീക്ക് ഈ ജീവനാംശം കൊടുക്കാൻ അവകാശമുണ്ട്, മുൻ ഭർത്താവിന് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. ഇപ്പൊ ഈ കണക്കുകൾ വന്നപ്പോഴൊന്നും മതനേതൃത്വമോ സംഘടനകളോ ഒന്നും അതിനെതിരഭിപ്രായമായി മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ ഈ നിയമപരമായ മതപരമായുള്ള പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ മാറ്റി എഴുതപ്പെടേണ്ട സമയമായി എന്ന് നേതൃത്വത്തിന് വരെ തോന്നി തുടങ്ങുന്ന ഒരു സമയമാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഒരു ഇസ്ലാമേതര വ്യവസ്ഥയിൽ ഫിറ്റാക്കാനുള്ളതല്ല, പാലിക്കാനുള്ളതല്ല ഇസ്ലാമിക നിയമങ്ങൾ. ഒരു ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക സംവിധാനം നിലവിലുള്ളിടത്ത് നടപ്പാക്കാനുള്ളതാണ് ഇസ്ലാമിക നിയമങ്ങൾ. ഇസ്ലാമേതരമായ, പലപ്പോഴും ഇസ്ലാം വിരുദ്ധമായ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരായ ഒരു വ്യവസ്ഥിതിയിൽ ഇസ്ലാമിക നിയമങ്ങളെ ഉൾച്ചേർക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. മതനേതൃത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭരണകൂടത്തിൽ നിന്നുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയോ, അല്ലെങ്കിൽ അവർ പ്രതിദാനം ചെയ്യുന്ന പാർട്ടികളുടെ താല്പര്യത്തിന് വേണ്ടിയോ, അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടൊക്കെ അവർ നിശബ്ദരാകും. അല്ലെങ്കിൽ അത് നേരിട അത് പറയാനുള്ള ഉശിറുണ്ടാവില്ല. ആ ഉശിറില്ലായ്മയിൽ നിന്നാണ് അതുണ്ടാകുന്നത്. എല്ലാ അർത്ഥത്തിലും അത് എതിർക്കപ്പെടേണ്ടതാണ്. മുസ്ലിം വ്യക്തി നിയമത്തിൽ കൈകടത്താൻ അവർക്ക് അവകാശമില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ കാര്യങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് അനുഷ്ഠാന കാര്യങ്ങൾ. എത്രത്തോളം നമസ്കരിക്കാനും നോമ്പെടുക്കാനും മറ്റു കാര്യങ്ങളെല്ലാം ഇസ്ലാം അനുശാസിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ അനന്തരാവകാശ നിയമങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പാലിക്കാൻ മുസ്ലിം ബാധ്യസ്ഥനാണ്. അല്ലാത്തവർക്ക് ഇസ്ലാമിൽ നിന്ന് ഔട്ടടിച്ച് പോവാലോ, ഇസ്ലാം നിർബന്ധിക്കുന്നില്ല. ലാ ഇക്രാ ഫിദ്ദീൻ, മതത്തിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിർബന്ധം പിടിക്കുന്നില്ല. വേണ്ടവർക്ക് ഇഷ്ടം പോലെ ഇറങ്ങിപ്പോവാം, ആർക്കും നിർബന്ധമില്ല. ഇസ്ലാമിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവിക നിയമമാണ്, ദൈവം അനുശാസിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കാനുള്ളതാണ്. അങ്ങനെ ജീവിക്കാൻ തയ്യാറില്ലാത്തവർക്ക് ഇസ്ലാമിന് പുറത്തു പോകാം, ആരും അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതാണ് അവർ ചെയ്യേണ്ടത്. അല്ലാതെ ഇസ്ലാമിക നിയമങ്ങളെ ചെരുപ്പിനൊപ്പിച്ച് മുറിക്കാൻ ശരിപ്പെടുത്താൻ സമ്മതിക്കില്ല.
തീർച്ചയായും. ശ്രീ ഷുക്കൂർ വക്കീലെ, ഇപ്പം സ്ത്രീകൾ പൊതുവെ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ എപ്പോഴും ഒരു ചട്ടക്കൂടിനുള്ളിലാണ്, അവർക്ക് പല അതിർവരമ്പുകളുണ്ടെന്നൊക്കെ എപ്പോഴും ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പം ഇത്തരത്തിൽ സ്വത്തവകാശമായിക്കോട്ടെ മറ്റെന്ത് അവകാശമായിക്കോട്ടെ അവരാണ് ചോദിച്ച് മുന്നോട്ട് വരേണ്ടത്. അത് വേണ്ട വിധത്തിൽ സ്ത്രീകൾ മുന്നോട്ട് വരാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ ആയി പോകുന്നത് എന്നൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതല്ലേ?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബഹുമാനപ്പെട്ട ആദരണീയനായ അബ്ദുള്ള സാഹിബ്, അദ്ദേഹത്തോട് എനിക്ക് വലിയ ആദരവുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് ഇന്ത്യൻ ഈ ഇസ്ലാമിക ഭരണമല്ലാത്തൊരു സ്ഥലത്ത് ഇത് പ്രായോഗികമായി നടക്കില്ല എന്നാണ്. ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഇതൊരു ഇസ്ലാമിക രാജ്യമല്ല. ഇത് തുല്യത, മനുഷ്യന് തുല്യരാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു ഭരണഘടന അനുസരി അംഗീകരിച്ച രാജ്യമാണ്. ഇസ്ലാമില് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ഭരണാധികാരി തിരഞ്ഞെടുക്കാൻ ഇസ്ലാമികല്ലല്ലോ.
ഇസ്ലാമിൽ അങ്ങനെ വോട്ടെടുപ്പ് ആണും പെണ്ണും തുല്യമായി വോട്ട് ചെയ്തിട്ട് ഒരു ജനാധിപത്യ സംവിധാനം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? സ്ത്രീകൾ തൊഴിൽ ജോലി ചെയ്യാൻ ഇസ്ലാം സാധാരണ അംഗീകരിക്കുന്നുണ്ടോ? അല്ല. നമ്മളൊരു ജനാധിപത്യ മതേതര സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ ഉൾക്കാഴ്ചയുള്ള സമൂഹമായി മുസ്ലിം സമുദായം മാറേണ്ടതുണ്ട്. അതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അദ്ദേഹം വളരെ വിചിത്രമായ ഒരു വാദം ഉന്നയിച്ചു, സ്ത്രീകൾക്കൊരു ഉത്തരവാദിത്വമില്ല. അദ്ദേഹം നിയമം അറിയാത്തത് കൊണ്ടല്ല, നിയമം അറിയില്ല എന്ന് നടിക്കുകയാണ്. ഇന്ത്യയിൽ നമ്മുടെ ഇപ്പൊ നേരത്തെ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് നിങ്ങൾ ഷംന പറഞ്ഞല്ലോ. സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് മാത്രം ചെലവിന് കൊടുക്കുന്നതല്ല, അച്ഛനും അമ്മക്കും ചെലവിന് കൊടുക്കാൻ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് മക്കളെ ഉത്തരവാദിത്തപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഒരു മോളെ ഒരാൾക്കുള്ളൂ എങ്കിൽ അയാൾക്ക് മകള് ചെലവിന് കൊടുക്കുന്നില്ല എങ്കിൽ ആ അച്ഛനും അമ്മക്കും അവർ പ്രായമുള്ളവരും സ്വന്തം വരുമാനമില്ല ഇല്ലാത്തവരുമാണെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം ഹർജി ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിയമമുണ്ട്. രണ്ടാമത്തത്, മുതിർന്ന പൗരന്മാരെയും രക്ഷിതാക്കളെയും സംരക്ഷിക്കുന്ന നിയമമുണ്ട്, സീനിയർ സിറ്റിസണിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമം. ആ നിയമപ്രകാരം പെൺകുട്ടിയെ ഒരു ബാധ്യതയിൽ നിന്നും ഇന്ത്യയിലെ നിയമം ഒഴിവാക്കിയിട്ടില്ല. ഞാൻ പറയുന്നത്, അദ്ദേഹം പറയുന്നത് ശരീഅത്ത് ഒരു അറബി രാജ്യങ്ങൾക്ക് പോസിബിൾ ആയിരിക്കാം, മക്കയിലോ മദീനയിലോ ഒരുപക്ഷെ സാധ്യതയായിരിക്കാം. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ചിട്ട് മക്കളെയോ പേരക്കുട്ടികളെയോ അവരുടെ രക്ഷിതാക്കളെ സംരക്ഷിക്കുന്നതിൽ നിന്ന് പെൺകുട്ടിയായി എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ ഒഴിവാക്കുന്നില്ല. അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന പെൺകുട്ടിക്ക് എല്ലാ ഉത്തരവാദിത്വവും ബാധ്യതയുണ്ട്. ശമ്പളം കിട്ടുന്നവർക്ക് അവരെ വീട് നോക്കുന്നത് പോലെ ഇപ്പം C R P C one twenty five പ്രകാരം, ഇപ്പൊ പുതിയ നിയമപ്രകാരം സി ആർ പി സി നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം, I mean B N S B N S S പ്രകാരം നമ്മളൊരു ഹർജി കോടതിയിൽ ഫയൽ ചെയ്താൽ ഡിസ്ക്ലോഷർ അഫിഡവിറ്റ് എന്ന് പറയും. അതായത് ഭർത്താവിന്റെ വരുമാനം എത്രയാണ്, ഭാര്യയുടെ വരുമാനം എത്രയാണ്, അത് രണ്ടുപേരുടെയും വരും വരുമാനം എന്താണ്, ആസ്തി എന്താണ്, സ്വത്ത് എന്താണ്, സ്വർണം എന്താണ്, മക്കളെത്രയുണ്ട്, രക്ഷിതാക്കളുടെ ബാധ്യതയാണ്, മുഴുവൻ കാര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് പേജ് ഉൾക്കൊള്ളുന്ന ഒരു ഡിസ്ക്ലോഷർ അഫിഡവിറ്റ് നമ്മൾ കോടതി കൊടുക്കണം. ആ കോടതിയിൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും വരുമാനം പരിഗണിച്ചാണ് മക്കൾക്ക് ആര് ചെലവിന് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതായത് ഇന്ത്യയിലെ നിലവിലുള്ള നിയമം അനുസരിച്ച് മുസ്ലിം സ്ത്രീകളെയോ മുസ്ലിം പെൺകുട്ടികളെയോ ഭർത്താവിനെയോ അല്ല I mean അച്ഛനെയോ മക്കളെയോ സംരക്ഷിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിനെയോ ഗ്രാൻഡ് മദറിനെയോ സംരക്ഷിക്കുന്നതിൽ നിന്ന് നിയമം ഒരു നിലക്കും ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകൾക്ക് ശരീഅത്ത് പറയുന്നത് പോലുള്ള ഒരു ബാധ്യതയില്ലാത്ത സാധ്യതയില്ല. അവർക്ക് ബാധ്യതയുണ്ട്, അവർ ചെലവിന് കൊടുക്കാൻ ഉത്തരവാദിത്വം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെക്കുലർ രാജ്യത്ത് മറ്റെല്ലാ കാര്യത്തിലും തുല്യരായി, ഇപ്പൊ വോട്ടവകാശം തുല്യമായി പരിഗണിക്കുകയാണ്. വിവാഹത്തിന്റെ സാക്ഷി പറയുന്ന സ്ഥലത്ത് ഇസ്ലാമിക നിയമ നിക്കാഹ് അനുസരിച്ചിട്ട് ഒരു സ്ത്രീക്ക് രണ്ട് സ്ത്രീക്കാണ് ഒരു പുരുഷൻ. ഒരു നിക്കാഹ് നടക്കുന്ന സമയത്ത് ഒരു ഒരു രണ്ട് സാക്ഷികൾ വേണം. ആ രണ്ട് സാക്ഷികൾ ഒരു ഒന്നേ ആണില്ലെങ്കിൽ രണ്ട് പെണ്ണ് വേണം. സ്വത്ത് എഗ്രിമെന്റ്, ഒരു കച്ചവടം എഗ്രിമെന്റ് ആക്കുന്ന സമയത്ത് ഒരു പെണ്ണിന് പകരം ഒരാണിന് പകരം രണ്ട് പെണ്ണ് വേണമെന്നുള്ള സൂറത്ത് തന്നെ എടുക്കും, വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. അത് ഇന്ത്യൻ സാഹചര്യത്തിൽ അപ്ലിക്കബിൾ അല്ല. കോൺട്രാക്ട് ആക്ട് പ്രകാരമോ സ്പെസിഫിക് പെർഫോമൻസ് ആക്ട് പ്രകാരമോ നമുക്ക് ആണും പെണ്ണും തുല്യമായ അവകാശവും അധികാരമുള്ള മനുഷ്യരായിട്ടാണ് ഇന്ത്യ അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എല്ലാ നിയമത്തിലും വോട്ടവകാശം രണ്ട് സ്ത്രീക്ക് പകരം ഒരു പുരുഷനല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. നമ്മുടെ വോട്ടവകാശം ആണിനും പെണ്ണിനും തുല്യാവകാശമാണ്. വോട്ടർ പട്ടികയിൽ മുഴുവൻ ആൾക്കാർക്കും തുല്യമായി ഭരണാധികാരി തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. അത് ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ തുല്യത എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ പശ്ചാത്തലത്തിൽ വേണം കണക്കാക്കാൻ, നമ്മുടെ ഭരണഘടനയുടെ പ്രയോഗത്തിൽ വേണം കണക്കാക്കാൻ, നമ്മുടെ ഭരണഘടന എല്ലാ മനുഷ്യരെയും തുല്യരായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വേണം കണക്കാക്കാൻ. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത് മക്കയിലോ മദീനയിലോ സൗദി അറേബ്യയിലോ തുർക്കിയിലോ അപ്ലിക്കബിൾ ആയിരിക്കും. ഇന്ത്യയിൽ പ്രായോഗികമായി മറ്റ് നിയമങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും ബാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവർക്ക് തുല്യമായ സ്വത്തവകാശം ലഭിക്കാനും ബാധ്യതയും അവകാശവും ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ തന്നെ ഈ സ്ത്രീകളാ മുസ്ലിം സ്ത്രീകൾ തന്നെ, ഷുക്കൂർ വക്കീലിനോട് ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഷുക്കൂർ വക്കീലിനോട്, അപ്പോൾ തന്നെ ഈ മുസ്ലിം സ്ത്രീകൾ പറയണ്ടേ ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്ക് ഇത് വേണമെന്ന് ചോദിക്കാനുള്ള ഒരു നിലയിലേക്ക് ഇപ്പോഴും മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ പൊതുവെ പെൺകുട്ടികൾ എത്തിയിട്ടില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
പിന്നെ അടുത്ത നിങ്ങളെ നിങ്ങൾ രണ്ടാമത് ചോദിച്ചത് സ്ത്രീകൾ മുന്നോട്ട് സ്ത്രീകൾ അത് അത് തെറ്റായ ധാരണയാണ്. മുസ്ലിം സ്ത്രീകൾ വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ സുപ്രീം കോടതിയിൽ കിടക്കുന്ന എല്ലാ കേസുകളിലും ഹർജിക്കാർ സ്ത്രീകളാണ്. ഈ ഇന്നലെ വന്ന സുപ്രീം കോടതിയിലെ വിധിയും കർശനമായി എതിർത്തത് മുസ്ലിം സ്ത്രീകളാണ്. ഇപ്പം ഈ നിങ്ങൾ എസ് എം എ പ്രകാരം എസ് എം എ ഫിഫ്റ്റീൻ പ്രകാരം കല്യാണം കഴിക്കുന്ന ആണുങ്ങൾ മാത്രമല്ലല്ലോ. ഒരു കല്യാണം കഴിക്കണമെങ്കിൽ ഒരു ആണും പെണ്ണും വേണ്ടേ? ഇപ്പൊ ഞാൻ മാത്രമല്ല, ഞാനും എന്റെ പാർട്ട്ണറായ ഡോക്ടർ ഷീനയും ചേർന്നിട്ടാണ് ഞങ്ങൾ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഞങ്ങളുടെ മക്കൾ പെൺകുട്ടികൾ അവരതിന്റെ മുൻ മുൻപ മുൻപന്തിയിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ, കേരളത്തിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകൾ അവരുടെ മുസ്ലിം സ്വത്വം നഷ്ടപ്പെടുത്താതെ തന്നെ ഭരണഘടന നൽകുന്ന തുല്യത എന്ന ബോധം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്നവരാണ്. മുസ്ലിം സ്ത്രീകളെ അങ്ങനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു പണ്ഡിത നേതൃത്വത്തിന് കഴിയില്ല എന്നതാണ് ഇപ്പൊ മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികളിലെ ലീഡർഷിപ്പിൽ എങ്ങനെയാ സ്ത്രീകൾക്ക് സ്ഥാനം കിട്ടിയത്? ഒരു അഞ്ചു കൊല്ലം മുമ്പ്, ഒരു പത്ത് കൊല്ലം മുമ്പ് നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒക്കെ സ്റ്റേറ്റ് ഭാരവാഹികൾ സ്ത്രീകൾ എങ്ങനെയാ വന്നത്? ആ സ്ത്രീകൾ അവഗണിക്കാൻ കഴിയാത്ത ശക്തിയായതുകൊണ്ട് അവർക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ക്രമേണ ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തീർച്ചയായും. ശ്രീ ഒ അബ്ദുള്ള, ഇങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോൾ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം നിക്കാഹുകൾ പ്രത്യേകിച്ച് പലപ്പോഴും അത് പള്ളികളിൽ വെച്ചായിരിക്കും. സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് സ്വന്തം നിക്കാഹ് കാണാനുള്ള ഒരു അവസരം പലപ്പോഴും ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ നിക്കാഹ് നടക്കുന്ന സമയത്ത് അവളുടെ അഭിപ്രായം എത്രമാത്രം കേൾക്കുന്നു എന്നത് കൂടി ഒരു ചോദ്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം പെൺകുട്ടികൾ നിക്കാഹ് വേണ്ട എന്ന ഒരു അഭിപ്രായത്തിലെ ഒരു തീരുമാനത്തിലേക്ക് വരെ എത്തുന്നു എന്ന് ഇപ്പോൾ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു, അങ്ങനെ അവിടെയൊക്കെ മുസ്ലിം പെൺകുട്ടികളുടെ അഭിപ്രായത്തിന് ഒരു വേണ്ടത്ര ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന് കരുതേണ്ടതില്ലേ?
അല്ല അല്ല, അതൊന്നും ഇസ്ലാമുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതല്ല. ഓരോ പ്രദേശത്തിലെ ആചാരങ്ങളും സമ്പ്രദായങ്ങളും ചില കുടുംബങ്ങളും ചില സമൂഹങ്ങളിലൊക്കെ ഉള്ള. അപ്പോൾ ഞങ്ങളൊക്കെ നാട് ചേന്നമംഗലൂരാണ് എൻ്റെ നാട്ട്, വളരെ അഡ്വാൻസ്ഡാണ്. ഞങ്ങളുടെ നാട്ടിൽ പള്ളി കമ്മിറ്റിയിൽ സ്ത്രീകളുണ്ട്. ആ പള്ളി കമ്മിറ്റി യോഗം ചേരുന്നത് അകത്ത പള്ളി എന്ന് പറയും. പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം, അവിടെ വെച്ചിട്ടാണ് യോഗം ചേരുന്നത്. അവിടെ അപ്പുറത്ത് ഈ സാധാരണ നിലക്ക് ഇതിൽ ചെരു എന്ന് പറയുന്ന രണ്ട് സൈഡുകളുണ്ടാവും, ഓഫീസ് റൂമുകളുണ്ടാവും. അതൊന്നുമല്ല, നടുവിൽ വെച്ചാണ് ചേരുന്നത്. അപ്പോൾ പള്ളി കമ്മിറ്റിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്, അവർക്ക് അഭിപ്രായം പറയാനുള്ള, അവർ വോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ആണിനും പെണ്ണിനും എല്ലാം തന്നെ സാധാരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നത് അതുപോലെ ക്യൂ നിന്ന് വോട്ട് ചെയ്യാം. അതുപോലെ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അത് ഒരു ഉത്ബുദ്ധ വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. സ്ത്രീകളെ പരമാവധി അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട്, ഇപ്പം മുജാഹിദ് വിഭാഗം ഏറെക്കുറെ അതേ രീതിയിലാണ്. യാഥാസ്ഥിതിക വിഭാഗം ഇതിനൊക്കെ എതിർക്കും, സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ മിണ്ടാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ സ്ത്രീകളോട് സമ്മതം ചോദിക്കണം. അത് പിന്നെ കന്യാക്കളാണെങ്കിൽ അവർക്ക് പറയാൻ മടിയുണ്ടാവും. പ്രവാചകൻ്റെ കാലത്തൊക്കെ സ്ത്രീകൾ വളരെ ഈ കൂടാരത്തിൽ ജീവിക്കുന്നവരായിരുന്നതുകൊണ്ട് അതപ്പം പ്രവാചകൻ പറഞ്ഞെന്താ, ഇതിനു ആ സുക്കൂത്ത്, അവർ പിന്നെ എതിർപ്പ് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അനുവാദമായി കണക്കാക്കാമെന്നാണ്. അപ്പോൾ സ്ത്രീകളോട് അനുവാദം ചോദിക്കണമെന്നുണ്ട്. അഥവാ അവർക്ക് ഡിവോ പിന്നെ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഖുൽഇ ചെയ്യാനുള്ള അധികാരമുണ്ട്. വക്കീൽ നന്നായിട്ട് അറിയാലോ, ശുക്കൂർ വക്കീലിനെ അറിയാം. ചോദിച്ച് പിന്നെ ഒരാൾ, ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു വലിജി പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. ആ കുട്ടിക്ക് ഇയാൾ ഇഷ്ടപ്പെട്ടില്ല, ആ കുട്ടിക്ക് ഇന്ന വേ ഇന്ന ഒഴിവാക്കി തരണമെന്ന് പറയാം. ഒഴിവാക്കി കൊടുത്തില്ലെങ്കിൽ ഖുൽഇ ചെയ്യുക. ഖുൽഇ ഖല എന്ന് പറഞ്ഞാൽ വസ്ത്രം ഉരിയുക, അല്ലെങ്കിൽ ഒരു ഒരു ഇടപാട് ഒഴിവാകുക. അങ്ങനെ ഒഴിവാക്കുക. ഈ സ്വാതന്ത്ര്യം വേറെ എവിടെയുള്ളത്? കോടതി കയറണ്ട, എവിടെയും പോകണ്ട, ഖുൽഇൻ്റെ നോട്ടീസ് കണ്ടു കൊടുക്കുക. അത്രയും സ്വാതന്ത്ര്യം ഒരു വിവാഹ കാര്യത്തിലൊക്കെ പെണ്ണിൻ്റെ കാര്യത്തിൽ അക്കാലം മുതൽക്കേ അംഗീകരിച്ചു പോരുന്നു എന്നതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പിന്നെ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രദേശത്തും ഒരു തരത്തിലുള്ള ആചാരങ്ങളും സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടാകും. അവിടെ കുറേ കാരണന്മാരുണ്ടാകും, കുറേ കിളവന്മാർ, അവരൊന്നിനും സമ്മതിക്കില്ല. അതൊക്കെ തട്ടി നീക്കി പെണ്ണുങ്ങൾ മുമ്പോട്ട് വരണം. മുമ്പോട്ട് വരുന്നുണ്ട്, വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
തീർച്ചയായും ഈ ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിലോട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കൂടുതലായിട്ട് വരുമ്പോൾ അതിനെ എങ്ങനെ നോക്കി കാണണം? സ്വാഗതം ചെയ്യപ്പെടേണ്ടതല്ലേ?
അല്ല, ഇസ്ലാമിക ശരീഅത്ത് വിശ്വസിക്കുന്ന ഒരാൾ, ഇത് ദൈവികമാണ്. തിൽക്ക ഹുദൂദുല്ലാ എന്ന പ്രവാചകൻ അല്ല അള്ളാഹു ഉപയോഗിച്ച വാചകം. ഈ പറയുന്നതാണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന പരിധികൾ. ആ പരിധിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ എൻ്റെ വക കുറേ കാര്യങ്ങൾ കൂട്ടി ചേർക്കുകയാണെങ്കിൽ അത് ഇസ്ലാമല്ല, ഇസ്ലാമികമല്ല. അപ്പോൾ ആ പരിധികൾ പാലിച്ചുകൊണ്ട് ശരീഅത്തനുസരിച്ച് ഒരു ജീവിതം എന്താണ്, എവിടെ വെച്ചത് ഏറ്റുമുട്ടുന്നത്? എവിടെ ഏറ്റുമുട്ടൂല. മര്യാദക്കാണെങ്കിൽ ഏറ്റുമുട്ടൂല. പെൺകുട്ടിയെ അവളുടെ സമ്മതത്തോടു കൂടി വിവാഹം കഴിക്കാം. പെൺകുട്ടിക്ക് സമ്മതമില്ലെങ്കിൽ പെൺകുട്ടിക്ക് വിവാഹ മോചനം നടത്താം. ആണിന് ഇത് മറ്റു വ്യവസ്ഥകളിൽ ഒന്ന് എടുത്തു നോക്ക്. തലാക്ക് ചെയ്യണമെങ്കിൽ, വിവാഹമോചനം നടത്തണമെങ്കിൽ എത്ര തവണ കോടതി കയറി ഇറങ്ങണം. എന്നിട്ട് ഭർത്താവിൻ്റെ കഴിവുകേട്, അതാണെങ്കിൽ പ്രതിഭാഗം വക്കീൽ ഇത്തിരി സമറിൻ്റെ മാതിരിയൊക്കെ ഉള്ള ഒരുത്തനാണെങ്കിൽ വികൃതിയാണെങ്കിൽ എന്തൊക്കെയോ വേണ്ടാത്തത് ചോദിക്കും. ശുക്കൂർ വക്കീലിന് നല്ല നല്ലോണം അറിയാം എന്താണ് നിങ്ങളെ ഭർത്താവിനുള്ള കഴിവുകേട്, അപ്പോൾ നിങ്ങൾക്ക് സാധാരണ മനുഷ്യനൊന്നും മതിയാവില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചോദിച്ച് ഈ പെണ്ണിനെ ഇടങ്ങറാക്കുന്നതുകൊണ്ട് അവൾ കോടതി പോവില്ല. ഇത് ഇസ്ലാമിക ഇതിൽ അതിനൊന്നും ആവശ്യം തന്നെ, കോടതി പോകാൻ വേണ്ട, ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് എഴുതിയാൽ കൊടുക്കുക, പള്ളി കമ്മിറ്റി വിവരം അറിയിക്കുക, അത്രേ വേണ്ടതുള്ളൂ. ഇത്രയും ലളിതവും ഇത്രയും സുതാര്യവും ഇത്രയും സുന്ദരവുമായ ഒരു വ്യവസ്ഥ നിങ്ങൾക്ക് വിഭാവനം ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായും. ശുക്കൂർ വക്കീൽ എന്താ പറയാനുള്ളേ? ഇത്ര എളുപ്പം
എനിക്ക് അതിനോടൊന്നും എനിക്ക് യാതൊരു വിയോജിപ്പില്ല. അദ്ദേഹം ഈ കുല്ലിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖും ജസ്റ്റിസ് ഡയസും ചേർന്നൊരു ബെഞ്ച് എഴുപത്തി മൂന്നിന് ശേഷം തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലൊരു വിധിയാണ് മുസ്ലിങ്ങൾക്ക് ഫസ്ക് ചെയ്യാൻ, മുസ്ലിം സ്ത്രീകൾക്ക് ഫസ്ക് ചെയ്യാനും കൊല്ലി ചെയ്യാനുള്ള അവകാശം എടുത്തു കളഞ്ഞത്. മുഹമ്മദ് മുസ്താഖ് സാറ് ആ വിധി ന്യായത്തിൽ കൂടി കുല്ലിന് മുസ്ലിം സ്ത്രീകൾക്ക് അവകാശം നൽകിയപ്പോ അതിനെ റിവ്യൂ റിവ്യൂ ഫയൽ ചെയ്തു അതേ കോടതിയിൽ തന്നെ. സാറ് വീണ്ടും വിശദമായ വാദം കേട്ട് മുസ്താഖ് സാർ ഒരുപക്ഷെ ഇന്ത്യയിലെ ചരിത്രത്തിലെ മുസ്ലിം സ്ത്രീകൾക്കിടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജഡ്ജ്മെന്റ് ആണത് കുല്ല് എന്ന് പറയുന്നത്. ഇന്ന് മുസ്ലിം പണ്ഡിതന്മാര്, I mean ആണുങ്ങള്, സുപ്രീം കോടതിയിൽ സ്ത്രീകൾക്ക് നൽകിയ അവകാശത്തിനെതിരെ S L P special leave petition file ചെയ്തിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനത്തെ ഒരു അവകാശം കൊടുക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട ഒ അബ്ദുള്ള സാഹിബ് ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുല്ല് അദ്ദേഹം പറഞ്ഞല്ലോ, ഇസ്ലാം വളരെ വിശാലമായ സംഗതിയാണ്, പെണ്ണുങ്ങൾക്ക് വലിയ അവകാശം അവകാശമുണ്ട്. ആ അവകാശം ഇവിടുത്തെ മതപണ്ഡിതന്മാരല്ല മുസ്ലിം സ്ത്രീകൾക്ക് കൊടുത്തത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി ജസ്റ്റിസ് മുസ്താഖ് സാറിന്റെ വിശദമായ ജഡ്ജ്മെന്റ് ഉണ്ട്. ആ ജഡ്ജ്മെന്റ് റിവ്യൂ ചെയ്യപ്പെട്ടു. വീണ്ടും അദ്ദേഹം അതേ ഇഷ്യൂ ലോകത്തിന്റെ എല്ലാ മുസ്ലിം രാജ്യങ്ങളും നടക്കുന്ന വിവാഹമോചന കാര്യങ്ങൾ പരിഗണിച്ച് വീണ്ടും ആ ജഡ്ജ്മെന്റ് അപ്ഹോൾഡ് ചെയ്തു, കൺഫേം ചെയ്യുക ചെയ്തത്. അതിനെതിരെ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടർ ആണുങ്ങൾ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഇതാണ്, ഇതിന്റെ ഒരു അവസ്ഥ. സ്ത്രീകളുടെ കാര്യം അവർക്ക് പറയാനുള്ള അവകാശമില്ല. അവർ ആണുങ്ങൾ ഞങ്ങൾ നിശ്ചയിക്കുന്നത് നിങ്ങൾ നിന്നേക്കണം. ഇതൊരു അപകടം പിടിച്ച സംഗതിയാണ്. ബാക്കി അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിനും എനിക്ക് വിയോജിപ്പില്ല. ഇസ്ലാം ആ കാലഘട്ടത്തിൽ വളരെ പവിത്രമായ സംഗതി തന്നെയാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള സാമൂഹ്യ സാഹചര്യം അനുസരിച്ചിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് സമൂ സമൂഹം മാറി. ഇപ്പം വ്യഭിചരിച്ച എറിഞ്ഞു കൊല്ലുന്ന രീതിയില്ലല്ലോ ഇസ്ലാമിൽ. ഒരു രാജ്യം എനിക്ക് തോന്നുന്നു സൗദി അറേബ്യയിൽ പോലും ഇല്ല. കട്ട കൈവെട്ടുന്ന രീതിയാണ് വിശുദ്ധ ഖുർആൻ കർശനമായി പറഞ്ഞല്ലേ കട്ട കൈ കൈവെട്ടണമെന്ന്. ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് കട്ട കൈ ഒരാൾ മോഷണം നടത്തിയാൽ കൈവെട്ടുക എന്ന ശിക്ഷാരീതി നടപ്പാക്കാൻ നമുക്ക് കഴിയും. അത് മനുഷ്യ അവകാശ ലംഘനമാണ്, ഇൻഹ്യൂമൺ ആണ്, ക്രൂരമാണെന്ന രീതിയിൽ നമ്മൾ അംഗീകരിക്കുകയല്ലേ. ഒരാള് വ്യഭിചരിച്ചു എന്ന പേരിൽ നമുക്ക് എറിഞ്ഞു കൊല്ലുകയോ അല്ലെങ്കിൽ ചാട്ടവാറടിച്ച് കൊല്ലുകയോ ചെയ്യുന്ന രീതി നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അത് പ്രാകൃതമാണെന്ന് നമ്മളെല്ലാ സമൂഹം അംഗീകരിച്ചതല്ലേ. സൗദി അറേബ്യയിൽ ഇപ്പോൾ ഇല്ലല്ലോ അത്. അപ്പൊ അങ്ങനെ ഓരോ കാലഘട്ടവും സ്വയം സ്വയം നവീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമ്മളും നവീകരിക്കപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടെ ആവർത്തിക്കുന്നു, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഭരണഘടന തുല്യമായി പ്രഖ്യാപിച്ച ആണും പെണ്ണും തുല്യമായ എല്ലാ അവകാശമുള്ള സാഹചര്യത്തിൽ, സ്ത്രീകൾക്കും കൃത്യമായ ഉത്തരവാദിത്വം നിലവിലുള്ള നിയമങ്ങളുള്ള സാഹചര്യത്തിൽ സ്വത്തവകാശത്തിന് തുല്യത അവകാശപ്പെടാൻ ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. അത് ശരീഅത്തിനെതിരെയുള്ള കലാപമായിട്ടും അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ കലാപമായിട്ട് കാണണ്ട. ഇസ്ലാമിന്റെ ഒരു സാമൂഹ്യമായ കാലികമായ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞില്ലേ ഓരോ സ്ഥലത്തിൽ പ്രാദേശികമായ ആചാരം, എന്താ അതിന്റെ അർത്ഥം? പ്രാദേശികമായ ആചാരം പറ്റൂന്നല്ലേ. ഇൻ തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് വരുന്നതിന് മുമ്പ് എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ കേരളത്തിൽ ഇസ്ലാം തുടങ്ങിയിട്ടുണ്ട്. ചേരമാൻ പെരുമാറിന്റെ പള്ളി എനിക്ക് തോന്നുന്നു എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് വരെ ഇവിടെ പിന്തുടർച്ചാവകാശം ശരീഅത്തായിരുന്നില്ല. ഇവിടെ മാപ്പിള മരുമക്കത്തായം ആക്ട് ഉണ്ടായിരുന്നു. ലക്ഷദ്വീപിൽ ഇപ്പോഴും ശരീഅത്തല്ല പിന്തുടർച്ചാവകാശം. ആ ലക്ഷദ്വീപിൽ I mean ഗോവയിൽ ഇപ്പോഴും ശരീഅത്തല്ല പിന്തുടർച്ചാവകാശം. ഇന്ത്യയിലെ പല സംസ്ഥാനത്തും പിന്തുടർച്ചാവകാശം ഈ ശരീഅത്ത് പ്രകാരമല്ല. അവരെല്ലാം മുസ്ലിങ്ങളല്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ആ മുസ്ലിങ്ങൾ പക്ഷെ ലക്ഷദ്വീപിലെ മനുഷ്യരെ മുസ്ലിങ്ങളെല്ലാം നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അപ്പം പ്രാദേശികമായി നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരെയും ബാധ്യതയാണ്. ഭരണഘടന മൂല്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് തുല്യമായ സ്വത്തവകാശം ലഭിക്കുന്നതിന് വേണ്ടിയാണ് എസ് എം എ ഫിഫ്റ്റീൻ പ്രകാരം വീണ്ടും രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയത്. അത് പണ്ഡിതന്മാർ എതിർക്കാതെ അവർക്കും അറിയാം ഈ പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ അത് അബ്ദുള്ള സാഹിബ് പറയുന്ന പോലെ ഈ അച്ഛന്റെ സ്വത്ത് കിട്ടി അച്ഛന്റെ അനുജന മക്കളെ നോക്കുന്ന സാഹചര്യം ഇല്ല. ഞാനിപ്പം കാസർഗോഡ് ഫാമിലി കോർട്ടിൽ എന്റെ ഒരു ഒ പി ഫയൽ ചെയ്തിട്ടുണ്ട്. അച്ഛന്റെ രണ്ട് സഹോദരങ്ങളും സഹോദരിയും അയാളുടെ സഹോദരന്റെ സ്വത്ത് കിട്ടിയവര് ആ മക്കൾ പരിപാലിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് ഓപ്പറേഷൻ നടത്തിയ രണ്ടര ലക്ഷം റുപ്യന്റെ ബില്ല് കൊടുത്തപ്പോൾ അവർ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ഓഫീസിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒ പി നമ്പറും ഡീറ്റെയിൽസും തരാം.
തീർച്ചയായും. ശ്രീ ഒ അബ്ദുള്ള, ഈ ഇത്തരത്തിൽ ഈ ശരീഅത്ത് നിയമപ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം, മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ പെൺ പെൺമക്കൾക്ക് ലഭിക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി പിന്നെ ആൺമക്കളില്ലെങ്കിൽ സഹോദരങ്ങൾക്ക്, അതിനുശേഷം മാത്രമേ പെൺമക്കൾക്ക് അവകാശമുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഈ ഇപ്പോൾ ഈ സ്വാഗതം ഈ ഒരു നടപടിയെ സ്വാഗതം ചെയ്യുമ്പോൾ പോലും വിശ്വാസപരമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ടല്ലോ. അതെങ്ങനെയായിരിക്കും അപ്പോൾ ഈ ശരീഅത്ത് ശരീഅത്ത് നിയമപ്രകാരം സ്വത്തിന് അവകാശം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ടിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞാണ് വിവാഹത്തിലോട്ട് പോകുന്നത്. അപ്പോഴും വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിലെന്താ പറയാനുള്ളത്?
അല്ല, അത് ഖുർആൻ വ്യക്തമായി പറയുന്നത് സുൽസാമാ തറക്കാൻ രണ്ടിലോ രണ്ടേ മൂന്നേ അവർക്ക് അവകാശമുള്ളൂ എന്നുള്ളത് ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. അപ്പോൾ അത് ലംഘിക്കാൻ കഴിയില്ല. അത്തരം ഘട്ടത്തിൽ വസിയ്യത്ത് ചെയ്യാം. ഇപ്പോൾ എനിക്ക് മൂന്ന് കോടി യഥാർത്ഥത്തിനുള്ള സ്വത്താണ് പറയുന്നത്, മൂന്ന് കോടിയുടെ സ്വത്തുണ്ട്. ഈ സ്വത്ത് എനിക്ക് രണ്ട് പെൺകുട്ടികളെ ഉള്ളൂ എന്ന് സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് രണ്ട് കോടി കൊടുത്തിട്ട് ഒരു കോടി ബാക്കിയുണ്ട്. ആ ബാക്കി ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ പെൺകുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ എൻ്റെ ബ്രദേഴ്സും എൻ്റെ മറ്റുള്ള കുടുംബക്കാരൊക്കെ താല്പര്യപ്പെടട്ടെ എനിക്ക് ശേഷം എന്ന ഒരു മനോഭാവത്തോടു കൂടി അവർക്ക് കൂടി അവകാശമുള്ള സ്വത്തായതുകൊണ്ട് അവർ കൂടുതൽ ശ്രദ്ധിക്കും. ആ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് വെച്ചത്. ഇനി അഥവാ അതിൻ്റെ താല്പര്യമില്ലെങ്കിൽ ആ അത് എനിക്കൊരു വസിയത്ത് ചെയ്യുക എൻ്റെ മക്കളുടെ പേരിൽ ആ ആ സ്വത്തും അവർക്കുള്ളതാണെന്ന്, എന്നാൽ കഴിഞ്ഞ പ്രശ്നം. അതിനൊന്നും എവിടെയും ഒരു ക്ലാഷ് വരുന്നില്ല. എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരെയും, പെൺകുട്ടികൾ മാത്രമാവുന്ന ഒരു കുടുംബത്തിൽ ബ്രദേഴ്സിൻ്റെ സാന്നിധ്യം, അവരുടെ സംരക്ഷണം, അവരുടെ പരിരക്ഷ, അത് വലിയ പ്രശ്നമാണ്. അതൊക്കെ മറ്റ് മതങ്ങളിലും സമുദായത്തിലൊന്നും കാണാൻ കഴിയാത്തതായ അനിതര സാധാരണമായ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ സമൂഹത്തെ, കുടുംബത്തെ ചേർത്ത് നിർത്താനുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും നമുക്ക് സമയം കുറവായതുകൊണ്ട് ചർച്ച ഇവിടെ
അങ്ങനെയുള്ള ഒരു വ്യവസ്ഥ വേണ്ടാന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ.
തീർച്ചയായും സമയം കുറവായതുകൊണ്ട് ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ഓ.
എന്തായാലും ഇത്തരം നീക്കങ്ങൾ നടപടികളൊക്കെ സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വന്ന സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഉത്തരവാണെങ്കിൽ പോലും, ജീവനാംശം നൽകുന്ന കാര്യത്തിൽ വന്ന ഉത്തരവാണെങ്കിൽ പോലും സ്വാഗതം ചെയ്യപ്പെടേണ്ട നടപടിയും നീക്കങ്ങളും തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും തുല്യ ഉത്തരവാദിത്വവും അവകാശവും ഉണ്ട്. ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. ചർച്ചയിൽ പങ്കെടുത്തവർക്ക് നന്ദി.